എന്നോടുള്ള ദയ കൊണ്ട് അറിയിക്കാത്തതാണെന്നോ? പേടികൊണ്ടാ പോലീസിനെ വിളിക്കാത്ത. അല്ല, ഇനി നിങ്ങൾ വിളിച്ചു പറഞ്ഞോ പോലീസിനെ അറിയിക്കരുതെന്ന്? മാസം തോറും നിങ്ങൾക്ക് കിട്ടുന്ന പൈസ നിന്നു പോവുമല്ലോ.
നിർത്തടി. ഞങ്ങൾ എത്ര രൂപ വാങ്ങിക്കുന്നുണ്ടെന്ന് നിനക്കറിയോ? നിന്റെ ചെലവിന് വേണ്ടി ചെറിയൊരു തുക, അത് ഞങ്ങൾക്ക് ഏതെങ്കിലും വീട്ടിൽ കൂലിവേലയ്ക്ക് പോയാലും കിട്ടും.
വല്ലവരുടെയും കൊച്ചിനെ കൂലിക്ക് വളർത്തുന്നതിലും നല്ലത് കൂലി വേലയ്ക്ക് പോകുന്നതായിരുന്നു. പിന്നെ നിങ്ങൾക്ക് കൂലിയാ തന്നത്, എനിക്ക് പക്ഷെ കിട്ടേണ്ടത് അവകാശമാ. ഷെയർ വേണം, അമ്മ ആരാണെന്ന് അറിയുകയും വേണം. രണ്ടും എന്റെ അവകാശമാ.
നിർത്തടി. അമ്മയെ കണ്ടെത്താൻ നടക്കുന്നു. ഒരു മോളെന്ന നിലയ്ക്ക് നിന്നെക്കുറിച്ച് എന്തെങ്കിലും അഭിമാനം നിനക്കൊരമ്മയുണ്ടെങ്കിൽ അവർക്ക് തോന്നുമോ? തോന്നുമോന്ന്? തോന്നിയ സമയത്ത് വീട്ടിൽ നിന്നിറങ്ങുന്നു, എപ്പോഴോ വന്ന് കയറുന്നു. കള്ളുകൂടി, പുകവലി, മുതിർന്നവരോട് ബഹുമാനമില്ലായ്മ. അപ്പൊ പിന്നെ എന്തടിസ്ഥാനത്തിലാ നിന്നെ നിന്റെ അമ്മ അംഗീകരിക്കേണ്ടത്? എടി, ഒരു മനുഷ്യ ജീവിക്ക് വേണ്ട എന്തെങ്കിലും ഒരു മിനിമം മര്യാദ നിന്റെ ഭാഗത്തുണ്ടോ?
വാസ്തവത്തിൽ ഇങ്ങനെ ഒരു മകള് ഒരമ്മയ്ക്കും ഉണ്ടാകാൻ പാടില്ല. കുടുംബത്തിന് മാത്രമല്ല നീ ദ്രോഹം ചെയ്യുന്നത്, ഒരു നാടിന് മൊത്തം ദോഷാ ഇങ്ങനെ ഒരുത്തി വളർന്നു വരുന്നത്. ഒരാളെ കുത്തിക്കൊല്ലാൻ ശ്രമിച്ചിട്ട് അതിന്റെ ഒരു പശ്ചാത്താപം പോലും നീ കാണിക്കുന്നില്ല. ദേവിയെ കുത്തിയപ്പോ ഇടയിൽ വന്ന് കേറി എന്തിനാണെന്ന് എത്ര നിസ്സാരമായിട്ടാ നീ ചോദിക്കുന്നത്.
ദേ നോക്ക്, ജന്മം തന്ന സ്ത്രീ ജന്മം തന്ന സ്ത്രീ എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ. അങ്ങനെ നിന്നെ ജനിപ്പിച്ചവർക്കൊരു അപമാനമാ നീ.
ഈ അടി എന്റെ അമ്മ പറഞ്ഞതിനാ. എന്റെ അമ്മയെ നിങ്ങൾക്കറിയില്ലെങ്കിൽ നാവും വെച്ച് മിണ്ടാതിരിക്കണം. എന്റെ അമ്മ എന്നെക്കുറിച്ച് ഇങ്ങനെയായിരിക്കും ചിന്തിക്കുന്നതെന്ന് പോലും പറയണ്ട. ഞാൻ കുത്തിയ കാരണങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു, അത് മനസ്സിലാക്ക്. ഒരു കാര്യം കൂടി, എന്റെ അമ്മയെക്കുറിച്ച് ഇനി മിണ്ടിപ്പോവരുത്. ഇന്ന് ഞാൻ തല്ലിയതല്ലേ ഉള്ളൂ, നാളെ ചിലപ്പോ കൊന്നേക്കും. അതിനൊട്ടും പേടിയില്ലാത്തവളാ ഞാൻ, അറിയാലോ. എന്നെ കൂലിക്ക് വളർത്തിയ ആളല്ലേ, അപ്പൊ വളർത്തു ദോഷമാന്ന് വിചാരിച്ചോ? അല്ലെങ്കിൽ കൂലി വാങ്ങിയിട്ട് ജോലിയിൽ ആത്മാർത്ഥത കാണിച്ചില്ല അങ്ങനെ.
എത്രയോ കാലം ഈ നെഞ്ചോട് ചേർത്ത് കിടത്തി വളർത്തിയതാ ഞാൻ. എന്റെ കൈ പിടിച്ചല്ല അവള് പിച്ച വെച്ച് നടന്നത്. അന്ന് എത്രയോ ഉമ്മയാ ഞാൻ ആ കൈകളിൽ കൊടുത്തത്. ഇന്ന് ആ കൈകൊണ്ട്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.